നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മാർലീവ.
ഞാൻ ഹരിപ്രിയ.
കേരളം ചരിത്രം തിരുത്തി കുറിക്കുന്ന തെരഞ്ഞെടുപ്പിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്.
റെക്കോർഡ് വോട്ടിംഗ് ശതമാനത്തിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
100% പോളിംഗ് നടന്ന ബൂത്തുകൾ വരെയുണ്ട് കേരളത്തിൽ.
വോട്ടിംഗ് ദിനത്തിൽ വൈകിട്ട് 5 മണിയോടെ തന്നെ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം മറികടന്നു.
6 മണി കഴിഞ്ഞപ്പോൾ 75.2% മുകളിലായിരുന്നു പോളിംഗ് വന്നിരുന്നത്. ഇപ്പോഴും പലയിടത്തും ക്യൂ തുടരുകയാണ്.
അവസാന കണക്കുകൂട്ടലുകൾ ലഭിക്കുമ്പോൾ 78% എന്ന കണക്കിലേക്ക് വരെ വന്നേക്കാം എന്നാണ് സൂചനകൾ.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 74.02% പോളിംഗ്. മരിച്ചവരെയും ഇരട്ടിച്ച പേരുകളും പരമാവധി ഒഴിവാക്കി വോട്ടർ പട്ടിക ശുദ്ധീകരിച്ച ശേഷമുള്ള കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 77.35% പോളിംഗ്.
മറ്റൊരു പ്രധാന വാർത്ത, കൊച്ചിയിലെ ഒരു പോളിംഗ് ബൂത്തിൽ 100% വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. കൊച്ചിയിലെ രാമൻതുരുത്ത് പോളിംഗ് സ്റ്റേഷനിലാണ് 100% വോട്ട് രേഖപ്പെടുത്തിയത്. രാമൻതുരുത്ത് പോളിംഗ് സ്റ്റേഷനിൽ 18 പേരാണ് ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തിയത്.
സംസ്ഥാനത്ത് ഏറ്റവും കുറച്ചുപേർ മാത്രം വോട്ട് ചെയ്ത പോളിംഗ് ബൂത്തുകളിൽ ഒന്നുകൂടിയാണിത്.
മെട്രോ നഗരം എന്ന് വിശേഷിപ്പിക്കുന്ന കൊച്ചിയുടെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ കൊച്ചു പ്രദേശം സ്ഥിതി ചെയ്യുന്നത്.
വല്ലാർപാടത്തിന് സമീപമുള്ള രാമൻതുരുത്തിൽ ഇത്തവണ വോട്ട് ചെയ്തത് 18 പേരാണ്.
കെട്ടിടം ലഭ്യമല്ലാത്തതിനാൽ ഷെഡ് കെട്ടിയാണ് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പോളിംഗ് ബൂത്ത് ഒരുക്കിയത്. പോളിംഗ് ശതമാനം ഓരോ മണ്ഡലത്തിലും എത്രയെന്ന് നോക്കാം. കാസർഗോഡ് 75.24, ആലത്തൂർ 71.92%, ആലപ്പുഴ 74.90%.
തിരുവനന്തപുരം 71.10%, എറണാകുളം 77.30%, വടകര 74.55%, തൃശൂർ 73.87%, കൊല്ലം 72.15%.
അതുപോലെ തന്നെ മലപ്പുറത്ത് 72.42%, ഇടുക്കിയിൽ 73.58%, ആറ്റിങ്ങലിൽ 72.59%, കോഴിക്കോട് 71.56%, ചാലക്കുടിയിൽ ഏറ്റവും കനത്ത പോളിംഗാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. 74.49 ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്.
ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് പൊന്നാനിയിലാണ്, 68.49%. മാത്രമല്ല, ഇത്തവണ കാസർഗോഡ് തകർപ്പൻ പോളിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. 75.36% കാസർഗോഡിലെ പോളിംഗ്. കോട്ടയത്ത് 73.37%. കണ്ണൂരിലാണ് കേരളത്തിലെ റെക്കോർഡ് വോട്ടിംഗ് ഇപ്രാവശ്യം നടന്നിരിക്കുന്നത്. അവിടെ 78.72% പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഏതായാലും ഭാരതം ഉറ്റുനോക്കുന്ന രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ 78.68% പോളിംഗ് ആണ് നടന്നിരിക്കുന്നത്. എന്നാൽ വയനാട് ജില്ലയിൽ പോളിംഗ് കൂടുതലാണ്. അതേസമയം മലപ്പുറം ജില്ലയിലെ വയനാട് മണ്ഡലത്തിന്റെ ഭാഗങ്ങളിൽ പോളിംഗ് ശതമാനം കുറഞ്ഞിരിക്കുന്നു. കാര്യങ്ങൾ ഈ വിധം പോയാൽ അട്ടിമറി തന്നെ നടക്കുമോ എന്ന് UDF ഭയപ്പെടുന്നുണ്ട്.
കേരളം അതീവ താല്പര്യത്തോടെ നോക്കുന്ന പത്തനംതിട്ടയിൽ 72.42% പേരായിരുന്നു വോട്ട് ചെയ്തത്.
മാവേലിക്കരയിൽ പോളിംഗിൽ 70.12% വന്നു. മലപ്പുറത്ത് 72.43% പേർ വോട്ട് ചെയ്തു എന്നാണ് അറിയുന്നത്. അവസാന കണക്കുകൾ വരുമ്പോൾ കണ്ണൂരിൽ 80% പോളിംഗ് എന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം പോളിംഗ് നടന്നത് പശ്ചിമ ബംഗാളിലാണ്. 78% ഇന്ന് പോളിംഗ് പശ്ചിമ ബംഗാൾ നടത്തിയിരിക്കുന്നത്. ഏറ്റവും കുറവ് കാശ്മീരിൽ വെറും 12% മാത്രമാണ് കാശ്മീരിൽ ഇന്ന് പോളിംഗ് നടന്നത്. കർണാടകത്തിൽ പോളിംഗ് 63%-ലെത്തി നിൽക്കുകയാണ്.
അതേസമയം ഗുജറാത്തിൽ പോളിംഗ് 60% മാത്രമാണ് നടന്നത്. ബീഹാറിൽ 56% മാത്രമാണ് നടന്നത്. ഇതിനിടെ കേരളത്തിൽ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിയുടെ സ്ലിപ്പല്ല VVPAT മെഷീനിൽ കണ്ടതെന്ന് പരാതി ഉന്നയിച്ച യുവാവിനെതിരെ പോലീസ് കേസെടുത്തു. എബിൻ എന്ന യുവാവിനെതിരെയാണ് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തത്. പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിലെ 151-ാം നമ്പർ ബൂത്തിലാണ് എബിൻ വോട്ട് ചെയ്തത്. എബിനെ അറസ്റ്റ് ചെയ്ത ശേഷം ജാമ്യത്തിൽ വിട്ടയച്ചു. IPC 117-ാം വകുപ്പ് പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്.
അതുപോലെ തന്നെ വോട്ടിംഗ് യന്ത്രം പണിമുടക്കിയതിനാൽ കൊയിലാണ്ടിയിൽ രാത്രി 11 വരെ വോട്ടെടുപ്പ് തുടരുമെന്നാണ് അറിയുന്നത്. കൊയിലാണ്ടിക്ക് സമീപം പുളിയഞ്ചേരി UP സ്കൂളിലെ 79-ാം നമ്പർ ബൂത്തിലെ വോട്ടെടുപ്പ് സമയം നീട്ടിയതായാണ് അറിയുന്നത്. യന്ത്ര തകരാറിനെ തുടർന്ന് തുടർച്ചയായി വോട്ടിംഗ് തടസ്സപ്പെട്ടതിനെ തുടർന്നാണ് ജില്ലാ വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ സാംബശിവ റാവു പോളിംഗ് സമയം നീട്ടി നൽകാൻ നിർദ്ദേശിച്ചത്. വോട്ടിംഗ് മെഷീനെതിരെ ക്രമക്കേട് ആരോപിച്ച യുവാവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇലന്തൂരിൽ ആർക്ക് വോട്ട് ചെയ്താലും LDFന് പോകുമെന്ന് പരാതി നൽകിയ നോബിൾ എന്നയാൾക്കെതിരെയാണ് കേസെടുത്തത്.
പത്തനംതിട്ട ജില്ലാ കളക്ടർ PB നൂഹാണ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്ത് 50,000 കോടി രൂപ പൊതുഖജനാവിൽ നിന്നും ചിലവിട്ടാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. എന്നിട്ടും കേരളത്തിൽ വ്യാപകമായി വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായി. വോട്ടിംഗ് മെഷീനുകൾ നിർമ്മിക്കുന്നതിലും വാങ്ങിക്കുന്നതിലുമുള്ള ജാഗ്രത കുറവും മറ്റും ഇവിടെ വ്യക്തമാണ്.
1.5 ലക്ഷം കോടി ചിലവാക്കിയിട്ടും നല്ല വോട്ടിംഗ് യന്ത്രം പോലും ഉചിതമായ സമയത്ത് വോട്ടർക്ക് നൽകാത്തത് നീതീകരിക്കാൻ ആകില്ല എന്നാണ് പലരും പറയുന്നത്. കണ്ണൂരിലും വടകരയിലും ബൂത്തുകളിൽ സന്ദർശനത്തിനെത്തിയ UDF സ്ഥാനാർത്ഥികൾക്ക് നേരെ കയ്യേറ്റ ശ്രമം വരെ നടന്നിരുന്നു. വടകരയിലെ UDF സ്ഥാനാർത്ഥി K മുരളീധരനെ തലശ്ശേരി മണ്ഡലത്തിലെ Chokli north Menapram LP school ബൂത്തിൽ തടഞ്ഞു വച്ചതായും പറയുന്നു. CPM പ്രവർത്തകർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചുവെന്നും ആരോപിക്കുന്നുണ്ട്. കണ്ണൂരിലെ UDF സ്ഥാനാർത്ഥി K സുധാകരനെ തളിപ്പറമ്പ് മണ്ഡലത്തിലെ കറ്റിയാട്ടൂർ എയ്ഡഡ് UP സ്കൂളിലെ ബൂത്തിൽ CPM പ്രവർത്തകർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്.
ഏതായാലും കേരളത്തിൽ ഇക്കുറി കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
കേരളത്തിലെ ജനങ്ങളെല്ലാവരും തന്നെ ഭാരതത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആസൂത്രിതമായും യുക്തിപരമായി തന്നെ ചിന്തിച്ച് വോട്ട് രേഖപ്പെടുത്തുന്നു എന്നതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സംസ്കാര സമ്പന്നരായ കേരള ജനത എല്ലാവരും ഉണർന്നെഴുന്നേറ്റ് ഈ 2019 ലോക്സഭാ ഇലക്ഷന് വേണ്ടി പോരാടുന്നു. നല്ലൊരു നേതൃത്വത്തെ തന്നെ മുൻനിരയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ എല്ലാം വ്യക്തമാകുന്നത്.
ഏതായാലും പ്രചരണങ്ങൾക്കും വലിയ കൊട്ടിക്കലാശത്തിനും ശേഷം കേരളത്തിലെ ജനങ്ങൾ തങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി ഇലക്ഷൻ പൂർണ്ണമാക്കിയിരിക്കുന്നു. ഇനി ഒരു മാസത്തെ നീണ്ട കാത്തിരിപ്പാണ്. News desk Karma News.
News desk Karma News.